മൊത്തം ഇക്കാക്കമാറാണല്ലോ. അവാർഡിൽ വർഗീയ പരാമർശവുമായി ലസിത പാലക്കൽ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിനെതിരെ വർഗീയ പരാമർശവുമായി ബിജെപി നേതാവ് ലസിത പാലക്കൽ. പുരസ്കാരങ്ങൾ ലഭിച്ചവരിലെ ചിലരുടെ പേരുകൾ മാത്രം എടുത്തു പറഞ്ഞാണ് ലസിതയുടെ പരാമർശം. മമ്മൂട്ടി, സൗബിൻ, ആസിഫ് അലി, ഷംല ഹംസ എന്നിവരെ ചൂണ്ടിക്കാണിച്ച് ഇത്തവണ മുഴുവൻ ഇക്കാക്കമാരാണല്ലോ എന്നാണ് ലസിത പാലക്കൽ ചോദിക്കുന്നത്. മികച്ച നടി ഷംല ഹംസ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ഇപ്രാവശ്യം മൊത്തം ഇക്കാക്കമാരാണല്ലോ, ഇതാണോ പരാതിയില്ലാത്ത അവാർഡെന്ന് മന്ത്രി പറഞ്ഞത്. മ്യാമൻ പോട്ടെ മക്കളെ എന്നായിരുന്നു ലസിത പാലക്കലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ലസിത പാലക്കലിന്റെ വർഗീയ പരാമർശത്തിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പുരസ്കാരത്തിന്റെ മെറിറ്റിനെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ അതിലേക്ക് മതം കൊണ്ടുവന്ന് വർഗീയത വളർത്താൻ ശ്രമിക്കരുതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നേരത്തെ മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം വേടന് നൽകിയതിനെയും ലസിത വിമർശിച്ചിരുന്നു. അവാർഡ് കിട്ടണമെങ്കിൽ ഒരു പീഡനമെങ്കിലും ഉണ്ടായിരിക്കണമെന്നായിരുന്നു ലസിതയുടെ പ്രതികരണം. ഭ്രമയുഗത്തിലൂടെയാണ് മമ്മൂട്ടി മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. ഫെമിനിച്ചി ഫാത്തിമയിലൂടെ ഷംല ഹംസ മികച്ച നടിയുമായി. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മികച്ച സിനിമ. ചിത്രമൊരുക്കിയ ചിദംബരം മികച്ച സംവിധായകനുമായി. ചിദംബരം തന്നെയാണ് മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരങ്ങൾ നേടിയത്. 10 പുരസ്കാരങ്ങളാണ് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയത്.